യു എസ് പ്രസിഡന്റായ ശേഷം തന്റെ ആദ്യ യാത്ര സൗദിയിലേക്കാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് Donald Trump. പക്ഷേ അതിനൊരു നിബന്ധനയും വച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ അധികാരമേറ്റയുടൻ അമേരിക്കൻ പാരമ്പര്യം ലംഘിച്ച് ആദ്യ യാത്രയ്ക്ക് സൗദി അറേബ്യ തെരഞ്ഞെടുത്തതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു ഈ മറുപടി. കഴിഞ്ഞ തവണ ആദ്യം സന്ദർശിച്ചത് സൗദി അറേബ്യ ആയിരുന്നു. അവർ നാൽപ്പത്തി അയ്യായിരം കോടി ഡോളർ വിലമതിക്കുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സന്നദ്ധരായതാണ് അതിന് കാരണം. നിങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നം വാങ്ങിയാൽ ഞാൻ വരാമെന്ന് അവരോട് പറഞ്ഞു. അവർ അത് സമ്മതിച്ചു. അങ്ങനെ ഞാൻ പോയി. ഇത്തവണ അവർ അതിനേക്കാൾ കൂടുതൽ വാങ്ങുമെന്ന് സമ്മതിച്ചാൽ ഞാൻ വീണ്ടും അവിടെ പോകും. സൗദി അറേബ്യ നാനൂറ്റി അൻപത് അല്ലെങ്കിൽ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ യു എസ് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മിക്കവാറും ഇത്തവണയും ആദ്യ യാത്ര അവിടേക്കാക്കാമെന്ന് കരുതുന്നു. ട്രംപ് ഗൗരവത്തിലാണോ ഇക്കാര്യം പറഞ്ഞതെന്ന് വ്യക്തമല്ല. അതേസമയം മറ്റെല്ലാ വിഷയങ്ങളെക്കാളും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്കും വ്യാപാരത്തിനും മുൻഗണന നൽകുന്ന ട്രംപ് ഈ വിഷയത്തിലും തന്റെ നിലപാട് വ്യക്തമാക്കിയതാവാനാണ് സാധ്യത. സൗദി കോളമിസ്റ്റ് ജമാൽ ഖഷോഗിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ജോ ബൈഡന്റെ ഭരണത്തിന് കീഴിൽ യു എസ് സൗദി ബന്ധം വഷളായിരുന്നു. അകൽച്ച പരിഹരിക്കാൻ ബൈഡൻ ഭരണകൂടം ശ്രമിച്ചിരുന്നെങ്കിലും പഴയതുപോലെ ഊഷ്മളമായിരുന്നില്ല.